ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിൽ ഗോളുമായി തുടങ്ങിയ വെറ്ററൻ സ്ട്രൈക്കർ സുനിൽ ഛേത്രിയെ തേടി പുതിയ റെക്കോർഡ്. ISLൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമെന്ന ബഹുമതിയാണ് ഛേത്രിക്ക് സ്വന്തമായത്. 41 വയസ്സും 196 ദിവസവും പ്രായമുള്ളപ്പോഴാണ് ഈ നേട്ടം. 2014-15 സീസണിൽ FC ഗോവയ്ക്കായി ഗോൾ നേടിയ ഫ്രഞ്ച് താരം റോബർട്ട് പിസിന്റെ പേരിലായിരുന്നു ഈ റെക്കോർഡ്.
അന്ന് 41 വയസ്സും 15 ദിവസവുമായിരുന്നു പിറേസിന്റെ പ്രായം. ഈ റെക്കോർഡാണ് sunil chetri പഴങ്കഥയാക്കി മാറ്റിയത്.
കഴിഞ്ഞ ദിവസം സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിക്കെതിരെ നടന്ന മത്സരത്തിലാണ് ഛേത്രി ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. കളിയുടെ 74-ാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ ഛേത്രി ഇഞ്ചുറി ടൈമിലാണ് വലകുലുക്കിയത്. മത്സരത്തിൽ മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് bengaluru fc ഡൽഹിയെ തോൽപ്പിച്ചു. shivashakhi narrayan ബംഗളൂരുവിന്റെ ആദ്യ ഗോൾ നേടിയത്. ISLലെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരൻ കൂടിയാണ് sunil chetri. ഇതുവരെ 184 മത്സരങ്ങളിൽ നിന്ന് 76 ഗോളുകളാണ് താരം നേടിയത്. മുംബൈ സിറ്റി താരമായിരുന്നപ്പോൾ 2016 സീസണിൽ മാത്രമാണ് ഛേത്രിക്ക് ഗോൾ നേടാൻ കഴിയാത്തത്. ബാക്കിയുള്ള 11 സീസണുകളിലും താരം ഗോൾ നേടിയിട്ടുണ്ട്. ഈ റെക്കോർഡ് നേട്ടത്തിലൂടെ ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ താരം തന്റെ മികവ് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്.